ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നും എന്നത്തെയും പോലെ രാവിലെ എണീറ്റിട്ടുണ്ട്. ലിച്ചൂസ് മദ്രസിലേക്ക് പോവുകയാണ് കേട്ടോ. ടൈം ഒരു ആറേക്കാലൊക്കെ ആയിട്ടുണ്ട്. ഇരുട്ടാണ്, അതുകൊണ്ട് തന്നെ ഒരു ആറേക്കാലിന് തൊട്ട് മുന്നേയിട്ട് ഞാൻ അവളെ മദ്രസിലേക്ക് വിടുള്ളൂ. മദ്രസയിലേക്ക് പോകുമ്പോൾ ഇതേപോലെ ഇങ്ങനെ നോക്കി നിൽക്കണം. അവൾ പറയും ഞാൻ മറയുന്നത് വരെ നോക്കി നിൽക്കണം. അങ്ങനെ എന്നും ഞാൻ ഇതേപോലെ നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, രാവിലെയൊക്കെ നല്ല കാറ്റായിരുന്നു കേട്ടോ. രാത്രിയിൽ നല്ല കാറ്റായിരുന്നു, രാവിലെയും അതുപോലെ നല്ല കാറ്റുണ്ട്. ഈ കാറ്റ് കാണുമ്പോൾ പേടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം രാവിലെ ഇതുപോലെ നല്ലൊരു കാറ്റടിച്ചു. ആ കാറ്റിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു തേക്ക് വീടിൻ്റെ മുകളിലൂടെ വീണു കേട്ടോ. ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. ഒരു റൂമിൻ്റെ ഓടൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അല്ലാത്ത കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അന്ന് മുതൽ കാറ്റടിക്കുമ്പോൾ ചെറിയൊരു പേടിയാണ്. അങ്ങനെ ലിച്ചൂസിനെ മദ്രസിലേക്ക് വിട്ടിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് പോന്നിട്ട് അവൾ പോയതിന് ശേഷം പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ അടുപ്പിലെ വെണ്ണീറൊക്കെ ഒന്ന് വാരിയിട്ടുണ്ട്. ഇനി തീ കത്തിക്കണം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. ദോശയ്ക്കുള്ള മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്നും തണുപ്പല്ലേ, തണുപ്പായതുകൊണ്ടാണ് എന്താണെന്നറിയില്ല മാവ് അധികം പൊങ്ങി വന്നിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്നാലും ദോശ ചുട്ടപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ലിച്ചൂസിനും ലുലുവിനൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, ദോശ, അതുപോലെ നൂൽപുട്ട് അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ചപ്പാത്തി തീരെ ഇഷ്ടമല്ല. ലിച്ചൂസ് പിന്നെയും കഴിക്കും, ലുലുവിന് ചപ്പാത്തി കണ്ണിൽ പിടിക്കൂല കേട്ടോ, അത് കണ്ടപ്പം കരയും. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി കൊണ്ട് ദോശയൊക്കെ ചുടൂലേ, അതും ഇഷ്ടമല്ല. അട അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് പൂവടയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെയും ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കും. അങ്ങനെ ഞാൻ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദോശയിലേക്ക് കറി ഉണ്ടാക്കുന്നത് നമ്മുടെ കിഴങ്ങ് ഉപയോഗിച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിഴങ്ങും സവോളയും തക്കാളിയൊക്കെ ഇട്ട് ഒരു പച്ചമുളകൊക്കെ കീറിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുക്കറിലൊന്ന് ഫിസിലടുപ്പിച്ചിട്ട് അത് കടുകിൽ തൂമിക്കുക. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറിയ നേരത്തെ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ പണിക്ക് പോയതാണ്. ദൂരെ സ്ഥലത്താണ് പണി, അതുകൊണ്ടാണ് നേരത്തെ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലുലുവിനെ കൊണ്ടാക്കാൻ ഇന്ന് ആളില്ല കേട്ടോ. അല്ലെങ്കിൽ ലുലുവിനെ ചെറിയാണ് കൊണ്ടാക്കാറ്. അവൾക്ക് ഏഴരക്കാണ് കേട്ടോ മദ്രസ. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഒന്ന് കുറച്ച് അങ്ങോട്ട് ആക്കി കൊടുക്കുമോന്ന്. അങ്ങനെ ഉമ്മ അവളെ ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോഴും ചെറുതായി കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. റബ്ബർ ചുള്ളികളൊക്കെ ചാടുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. കത്തിക്കാൻ റബ്ബർ ചുള്ളി ഉണ്ടെങ്കിൽ വേറെ വിറകൊന്നും വേണ്ട കേട്ടോ, സൂപ്പറായിട്ട് കത്തിക്കിട്ടും. അങ്ങനെ അവർ പോകുന്നത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് നേരെ കിച്ചണിലേക്ക് പോയിട്ട് ഇനി കിഴങ്ങ് കറി വെക്കണം. അത് ഇനിയൊന്ന് ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കണം ആദ്യം തന്നെ.
ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനിടയിൽ കറിക്കുള്ളതും ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നേരത്തെ എണീക്കാൻ ചിലർക്കൊക്കെ മടി ഉണ്ടാവില്ലേ? അങ്ങനെ മടിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ചെറിയൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ അലാറമൊക്കെ വെക്കും, പക്ഷെ അതങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഞാനൊരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ചിലപ്പം കുറച്ച് നേരം വൈകിട്ടൊക്കെയാണ് എണീക്കാറ്. ലിച്ചൂസിന് നേരത്തെ മദ്രസിൽ പോകാനുള്ളതുകൊണ്ട് അഞ്ചര കഴിഞ്ഞാൽ ഞാൻ കിടക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എണീറ്റിട്ട് വരും. അങ്ങനെ നമ്മുടെ ദോശയും കറിയൊക്കെ ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയി ഞാൻ പെട്ടെന്ന് കഴിക്കും കേട്ടോ. ആരെയും കാത്തൊന്നും നിൽക്കില്ല, എനിക്ക് നേരത്തെ കഴിക്കണം. അതും ദോശയൊക്കെ ആണെങ്കിൽ ചൂടോടെ കഴിക്കണം കേട്ടോ, അതാണ് രസം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ വീതന ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കരിവീതന കേട്ടോ. കരിവീതന എന്ന് പറഞ്ഞാൽ ഇത് കരി ഉണ്ടാവും, എത്ര തുടച്ചെടുത്താലും ഉണ്ടാവും. ഒരുപാട് വർഷമായിട്ടുള്ള അടുപ്പല്ലേ, പഴയ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു അടുപ്പാണ്. ഇനി ഈ വീതനമേ ടൈൽസൊന്നും ഒട്ടിക്കാൻ പറ്റൂല കേട്ടോ. ഇത് പൊളിച്ചിട്ട് വേറെ ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ വീതന ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒട്ടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ തൽക്കാലം അതങ്ങനെ തന്നെ അങ്ങോട്ട് കിടക്കട്ടെ എന്നും വിചാരിച്ചു. അങ്ങനെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ചെറിക്ക് ചോറ് വേണ്ടാത്തത് കൊണ്ട് തന്നെ നേരം വൈകിട്ടാണ് ഞാൻ അരിയൊക്കെ ഇട്ടിട്ടുള്ളത്. ഇനി കറി ഉണ്ടാക്കണം. ചെറി കൊണ്ടുപോവുകയാണെങ്കിൽ എല്ലാം രാവിലെ പെട്ടെന്നാകും കേട്ടോ. അങ്ങനെ ചോറൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വേവുന്ന അരിയാണ്. എനിക്ക് പെട്ടെന്ന് വേവുന്ന ചോറാണ് കേട്ടോ ഇഷ്ടം. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ കഴിക്കലൊക്കെ കഴിയും. ഇതിനിടയിൽ ഇമ്മ ചൂലുണ്ടാക്കുകയാണ് കേട്ടോ. നല്ല പച്ച ഓല കിട്ടിയപ്പോൾ ചൂലുണ്ടാക്കുകയാണ്. ഇമ്മയാണ് കേട്ടോ ഇവിടെ ചൂലൊക്കെ ഉണ്ടാക്കാറ്. അങ്ങനെ കറിക്ക് ഇന്ന് എടുത്തിട്ടുള്ളത് വഴുതനങ്ങയും വെണ്ടയ്ക്കയും തക്കാളിയൊക്കെയാണ്. വഴുതനങ്ങ ഉപ്പേരിയും വെക്കുക, വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ വഴുതനങ്ങയാണ് അരിയുന്നത്. വഴുതനങ്ങ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാൽ അതിൻ്റെ കട്ടൊക്കെ പോകണമല്ലോ, എന്നിട്ട് വേണമല്ലോ വെക്കാൻ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അത് അരിഞ്ഞു വെച്ചു. പിന്നീട് കറിക്കുള്ള വെണ്ടയ്ക്കയും തക്കാളിയും സവോളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ലിയക്കുട്ടി ഒക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി അവളെ എടുത്തിട്ട് വേണം പണിയെടുക്കാൻ. മഹാവികൃതിയാണ് കേട്ടോ. ഇതിനെ കടിക്കുന്ന കണ്ടില്ലേ, കടിച്ചിട്ട് ഉഴിഞ്ഞൊക്കെ തരുന്നുണ്ട്.
ആദ്യം തന്നെ വെണ്ടയ്ക്കും തക്കാളി ഇട്ടിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വെണ്ടക്ക തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മുടെ വഴുതനങ്ങ ഉപ്പേരി വെക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വഴുതനങ്ങയും സവോളയും രണ്ട് പച്ചമുളകും ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കണം. അങ്ങനെ ഉച്ചക്കുള്ള ചോറ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് മീനൊന്നുമില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരം മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുക്കളയിലുള്ള കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ പണികളൊക്കെ കഴിഞ്ഞപ്പം ലുലുവിൻ്റെ ക്ലാസ് ടീച്ചറുണ്ട് കേട്ടോ വിളിക്കുന്നത്. അവൾക്ക് പനിക്കുന്നുണ്ട്, നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞാൻ അവളെ സ്കൂളിൽ പോയി കൊണ്ടുവന്ന് നേരെ ഞങ്ങളുടെ മുണ്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കേട്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ച കഴിഞ്ഞതിന് ശേഷം ആയതുകൊണ്ടാണ് പെട്ടെന്ന് അവിടെ നിന്ന് പോരാൻ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം വൈക്കടവ് എത്തിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ലിച്ചൂസ് നാളെ ടൂറ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങളങ്ങനെ പോന്നു. ഇമ്മിയും ലിയക്കുട്ടി നാത്തൂൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അവിടെ അവരെ ആക്കിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ചു പോന്നപ്പം അവരെയും കൂട്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.